നമസ്കാരം. ഒരു പഴയ കഥ ഓർമ്മ വരികയാണ്. 74 കാലഘട്ടത്തിൽ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കും. അന്നൊക്കെ പഠിക്കണ കാലത്ത് പെൺകുട്ടികളും ആൺകുട്ടികളും സംസാരിക്കില്ല. അപ്പോൾ നമ്മുടെ മുൻവശത്തൊരു 10-16 കുട്ടികളും നമ്മളൊരു 10-30 ആൺകുട്ടികളും ഉണ്ടെങ്കിൽ തന്നെയും അന്ന് സംസാരിക്കുന്ന വിഷയവുമില്ല. ആ ക്ലാസ്സിൽ സുന്ദരിയായ ഒരു കുട്ടിയുണ്ടായിരുന്നു, വിജയലക്ഷ്മി എന്ന് പറയും. ആ കുട്ടിയെ എപ്പോഴും ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ആറിലായി, ഏഴിലായി, എട്ടിലായി, ഒൻപതിലായി. അപ്പോഴൊക്കെ ഇങ്ങനെ കാണും. ഒൻപതാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ്. അതിൻ്റെ വീട് ഹൈസ സ്കൂളിനോട് തൊട്ടടുത്താണ്. അപ്പോൾ അത് പോകുമ്പോൾ അതിൻ്റെ കൂടെ ഞാൻ പോകും പുറകിൽ. അതറിയുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. അത് കൂടെ പോകും. അത് വീട്ടിൽ കയറുന്നവരെ ഞാൻ നോക്കും. ഞാൻ ആ വഴി പിന്നെ ഓടുകയാണ്. എൻ്റെ വീട് വളരെയധികം ദൂരമാണ്. ഓടും. അങ്ങനെ ഉച്ചക്കത്തെ ഊണ് കഴിച്ച് തിരിച്ചു വരും. വൈകുന്നേരം ഇത് തന്നെ ഒരു ആവർത്തനം. അങ്ങനെ അതിൻ്റെ പുറകിൽ പോകും, അവിടം വരെ പോകും, തിരിച്ചു പോകും. അങ്ങനെ 10-ാം ക്ലാസ് കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയി. പിന്നെ ഒരു അർത്ഥവുമില്ല. കാലങ്ങളങ്ങനെ പോയി. ജീവിതത്തിൽ പ്രേമിച്ച് വിവാഹം കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളതുകൊണ്ടിട്ട് പള്ളിയിലച്ഛൻ പറഞ്ഞതുപോലെ നീ അയൽവാസിയെ സ്നേഹിക്കുക. ഞാൻ അയൽവാസിയെ ആയിട്ടുള്ളൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു, കല്യാണം കഴിച്ചു. 8 വർഷത്തെ പ്രേമവും ഏകദേശം 36 വർഷത്തെ ദാമ്പത്യവും എല്ലാം കൂടെ 10-44 വർഷങ്ങളായി ഇപ്പം ജീവിക്കുന്നു. ഞാനിത് പറയാൻ കാരണം, ഈ 45 വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം ഞാൻ ജോസ് ജംഗ്ഷനിൽ നിന്ന് ഡയറക്ഷൻ കൊച്ചിയിലേക്ക് വരികയായിരുന്നു. അങ്ങനെ ഞാൻ പള്ളിമുക്ക് മെഡിക്കൽ ട്രസ്റ്റ് ബസ് സ്റ്റോപ്പിലെ സിഗ്നലിൽ കിടക്കണം. സിഗ്നലിൽ കംപ്ലീറ്റ് കൺജസ്റ്റഡ് ആയിട്ട് നിൽക്കണേ. ഞാൻ റൈറ്റ് ഹാൻഡ് സൈഡിലാണ്. എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. അങ്ങനെ ഇരിക്കെ ലെഫ്റ്റ് സൈഡിലെ ഫുട്പാത്തിൽ കൂടെ ഒരു ലേഡി നടന്നു വരുന്നു. അത് ആ സ്ത്രീ കണ്ടപാടെ തന്നെ എന്നെ കൈ കാണിച്ച് വിഷ് ചെയ്തു. ഞാനും വിഷ് ചെയ്തു. ഞെട്ടിപ്പോയി. കാരണം 45 വർഷങ്ങൾക്ക് ശേഷം കൂടെ പഠിച്ച ആ പെൺകുട്ടിയെ 10-ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം കാണുന്നത് ആ സ്പോട്ടിൽ വെച്ചിട്ടാണ്. ഞാൻ വളരെയധികം നിർവികാരനായിപ്പോയി എന്നുള്ളതാണ്. കാരണം ഞാനിഷ്ടപ്പെട്ട കുട്ടി അത് ഒരു സുപ്രഭാതത്തിൽ 45 വർഷങ്ങൾക്ക് ശേഷം മക്കളായി, മക്കളെയൊക്കെ ഞാൻ കല്യാണം കഴിച്ചു വിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം കാണുന്നൊരു അന്തരീക്ഷം എന്ന് പറയുമ്പോൾ ഞാൻ ആ ഒരു കാലഘട്ടത്തിലേക്ക് എൻ്റെ സ്വപ്നം പോയി എന്നുള്ളതാണ്. അപ്പം തന്നെ സിഗ്നലെല്ലാം വീണു.
അതങ്ങോട്ട് പോയി. എനിക്ക് തിരിച്ചു പോയും സംസാരിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും അത് മനസ്സിൽ നിന്ന് വിട്ടുപോയി. നല്ല ഓർമ്മകളായിരുന്നു ആ ഹൃദയത്തിൽ. സിഗ്നൽ വന്നു, ഞാൻ സിഗ്നലും കവർ ചെയ്ത് പോയി. വീണ്ടും ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അതൊരു സ്വപ്നമായി കിടക്കട്ടെ. കാര്യം അത് പറയാൻ കാരണം ഞാൻ പിന്നീട് എൻ്റെ പ്രേമവിവാഹം തന്നെയായിരുന്നു എന്നുള്ളത്. പ്രേമവിവാഹം എന്ന് പറയുന്നത് ഒരു അറേഞ്ച് വിവാഹത്തിലേക്ക് കലാശിച്ചു. ദൈവാധീനം ആരോഗ്യത്തോടുകൂടിയൊക്കെ ജീവിക്കുന്നു. ഇന്നും എനിക്ക് തോന്നുന്നു പ്രണയവും സ്വപ്നങ്ങളും സംഗീതങ്ങളും പ്രണയ സംഗീതങ്ങളും ഒക്കെയാണ് ഇന്നും എൻ്റെ സ്വപ്നങ്ങൾ. അതായിരിക്കണം ദൈവം എന്നെ ഇങ്ങനെ ഭംഗിയായി കൊണ്ടുപോകുന്നത്. സൽപ്രവൃത്തികൾ ചെയ്യുക, സൽപ്രവർത്തനത്തിലൂടെ ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരുടെയും അനുഗ്രഹാശംസകളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. എന്തായാലും ദൈവാനുഗ്രഹം. അഭിപ്രായങ്ങൾ പറയുക. സന്തോഷം.